ജാസി ജാസി എന്താ പരിപാടി? കള്ള ചെറിയൊക്കെ എന്താ?
കിലി കിലി കിലുങ്ങുന്നല്ലോ.
നെയ് ചൂടായി നമ്മളെങ്ങനെ അറിയും?
കൈട്ടോ കയ്യില് അപ്പൊ വേഗം മനസ്സിലാവും എനിക്ക്.
ശരി, കോമഡി ആയിരിക്കില്ലേ?
നീ ഇളക്കി ഇളക്കി അത് കേട് വരുത്തി ആശി.
ഓ മോനെ, നീ മാത്രം നമുക്കുണ്ടാക്കാം ബിരിയാണി.
ഉം, പിന്നെ എങ്ങനെയുണ്ട് ബിരിയാണി? അടിപൊളിയല്ലേ?
സൂപ്പറാ. എന്താണ് നീ കൊണ്ടേ പറഞ്ഞ മനസ്സിലാക്കാൻ ടി വിന്റെ വരാറ്.
നീ അവരെ ഗുണ്ടയെ പറഞ്ഞ് മനസ്സിലാക്ക്.
നല്ല ചൂട് ഗൈസ്, അതൊന്നും കഴിച്ചു. ജാസി ജാസി എന്താ പരിപാടി? അരിച്ച് കള്ള ചെറിയൊക്കെ ഉണ്ടല്ലോ, എന്താ പരിപാടി?
ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കണേ.
എന്താ വിട്ട്?
ചോറ് അല്ലാണ്ട് എന്ത്?
ഇന്നലെ നമ്മൾ ലുലു പോയിട്ട് ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്താണ്?
സാധനങ്ങൾ വാങ്ങുമ്പോൾ ഒരു കാര്യം പറഞ്ഞായിരുന്നു. എന്തേ?
ബിരിയാണിയോ?
യെസ്, ഇന്ന് മലബാർ ബിരിയാണി ഉണ്ടാക്ക്. വീണ്ടും മലബാർ ബിരിയാണി.
ആ ഓക്കെ.
എന്താ ഓക്കെ, എന്തൊരു ഉഷാറില്ല സംഭവം. ഞാനിങ്ങനെ പറയാനില്ല, ഇന്നലെ നീ പറഞ്ഞ മറന്നു. എനിക്ക് അതിനെ പെട്ടെന്ന് സിമ്പിൾ. ഞാൻ നാളെ ഞാൻ കുക്ക് ചെയ്യാട്ടാ.
നീ
പോയോ?
ഹലോ ഗൈസ്, അപ്പോ വീണ്ടും സ്വാഗതം എന്റെയും ആശയുടെയും ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലേക്ക്, Jasi Ashi official YouTube channel. ഇന്ന് എന്റെ യൂട്യൂബ് ചാനൽ ഫുള്ള് കിലുക്കായിരിക്കും കേട്ടോ. കാരണം എന്താ അറിയോ?
കുപ്പികളറിയുന്ന
കൊപ്പി വള കിലി കിലി കിലുങ്ങുന്നല്ലോ. ഗൈസ് ഇതുണ്ടോ, ഞങ്ങൾ ഇപ്പടുത്ത് കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നില്ലേ? കോഴിക്കോട് പോയപ്പോ അവിടുത്തെ എസ് എം സ്ട്രീറ്റിന് ഞാൻ വായിച്ച വളയാണ് കേട്ടോ. ക്ലോസ് കാണിച്ചു കാശി, കണ്ടോ?
കുലിക്ക് പോരാ.
എങ്ങനെയുണ്ട് വള? ഭയങ്കര ഇഷ്ടമായി എനിക്ക് ഈ വള. പ്രത്യേകിച്ച് ഞാൻ ഭയങ്കര കുപ്പിവള ഫാനാണ്. ഭയങ്കര ഇഷ്ടമാണ് കുപ്പിവള ഇടുന്നത്, നിറയെ ഇടുന്നത് ഇഷ്ടമാണ്.
ക്ലൈമറ്റ് എന്താ പാട്?
ഈ ഒരു വള ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റാ, മഴ പെയ്യാൻ ആ മഴ പെയ്യാൻ.
ക്ലൈമറ്റ് എന്താ പാട്? ബിരിയാണി ക്ലൈമറ്റ് ആണോ?
അപ്പം ഈ വള എനിക്ക് തോന്നുന്നത് തമിഴ്നാട്ടിലൊക്കെ ഭയങ്കര രസമാണ് ഞാൻ ഇട്ടിട്ടുള്ളത് കാണാൻ. പിന്നെ എൻ്റെ വല്യമ്മൊക്കെ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ഈ വള.
വല്യമ്മ തമിഴത്തിയാ?
എല്ലാം നമ്മുടെ നാട്ടിൽ വല്യമാരൊക്കെ ഈ വള ഇടും പണ്ട്.
ഏ
പണ്ട് ഈ വള ഒന്നും നമ്മള് ടീനേജ്
വേറെ വളണ്ടല്ലേ സ്പ്രിങ് വള ഇങ്ങനെ കുറെ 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 അതെന്താണ്?
ആ എന്താ പറയില്ല, കുപ്പി എന്താ സ്പ്രിംഗ് വള.
ആ സ്പ്രിങ്.
ആ
അത് ഞാന് പണ്ട് എൻ്റെ ഗേൾഫ്രണ്ട് കയ്യിൽ ഇങ്ങനെ പിടിച്ചപ്പോ പൊട്ടിയിട്ടുള്ള കയ്യിൽ കയറി.
അപ്പൊ ഈ വള ഓൾറെഡി നമ്മൾ ടീനേജേഴ്സ് ഒന്നും ഇടില്ല, പക്ഷെ ഇപ്പൊ ഇത് ട്രെൻഡ് ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇന്ന് എന്റെ വ്ളോഗിൽ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിലി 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 ആ ഇങ്ങനെ കിലി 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 കാണാൻ പറ്റും.
ബിൽജേസിന്റെ ലൈവ്
ആ ഞാൻ വിജി ചേച്ചിയാണ് ഇങ്ങനെ കുറെ നിറയെ വള കയ്യിലിട്ടിട്ട് കണ്ടിട്ടുള്ളത്, കുപ്പിവള. അപ്പൊ നമുക്ക് നമ്മുടെ വ്ളോഗിലേക്ക് പോവാം. ആസ് യൂഷ്വൽ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് മലബാർ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ.
ദം ബിരിയാണി, മലബാർ ചിക്കൻ ദം ബിരിയാണി.
അത് എന്റെ ടൈപ്പ് ഓഫ് ബിരിയാണിയാണ്.
അപ്പൊ താളിച്ചോറ്.
മിണ്ടാണ് നിൽക്ക്, ഓവറാവല്ലേ. അപ്പൊ എന്റെ എന്റെ ബിരിയാണി എനിക്ക് ഇഷ്ടമാണ്.
ചോദിച്ചത്.
പൊളി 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 സൂപ്പർ.
ആ അപ്പോ ഇന്ന് നമുക്ക് ഓൾറെഡി ഉണ്ടാക്കാനുള്ള ഐറ്റംസ് ഒക്കെ ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്.
ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തു ഐറ്റംസ് മാഡം.
ആ അപ്പോ ഇതാ ഉള്ളി, തക്കാളി,
ഓനിയൻ, ടൊമാറ്റോ,
അതേപോലെ ഇഞ്ചി, വെളു വെളുത്തുള്ളി,
ഗാർ ജിഞ്ചർ,
മുളക് പേസ്റ്റ് ആക്കിയത്, കറിവേപ്പില, പിന്നെ എന്താണ് മല്ലിയില, പുതിനയില. മല്ലിയിലക്ക് എന്ത് പറയും ഇംഗ്ലീഷില്? എന്തേ ബാക്കിയുള്ള ഇംഗ്ലീഷ് പറഞ്ഞല്ലോ, പറയടാ പറയടാ.
എന്താ എന്താ എന്ത് ലീഫാണ്?
കൊറിയാണ്ടർ.
കൊറിയൻ ലീഫാ. യെസ്.
ആ പിന്നെ നമ്മളെ ചിക്കൻ കേട്ടോ, നല്ല ഫ്രഷ് ചിക്കൻ ലുലുന്ന് വാങ്ങിച്ചാണ്, അതും റെഡിയാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മലബാർ ബിരിയാണി എപ്പോഴും ഉണ്ടാക്കുമ്പോൾ നമ്മൾ നെയ്യിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുക, അപ്പോൾ നല്ല ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ അതാ മിൽമയുടെ നെയ്യ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് വേണ്ടത്. ഇനി പിന്നെ പൊടികളും കാര്യങ്ങളും വേണം, തൈര് വേണം, നാരങ്ങ നീര് വേണം. അതൊക്കെ ഞാൻ പറയാം കേട്ടോ ഇതിന്റെ കൂടെ.
നാരങ്ങ ഉണ്ടോ?
ആ നാരങ്ങ ഉണ്ട്, അതൊക്കെ ഇതിന്റെ കൂടെ വേണം. അപ്പൊ നമുക്ക് എന്തായാലും നേരെ ബിരിയാണിയിലേക്ക് പോവാം. വായോ. അപ്പോ ഞാൻ ഓൾറെഡി നെയ്യ് ഒഴിച്ചിട്ടുണ്ട്.
അപ്പോ
ആ നെയ്യ് ഓൾറെഡി ചൂടാകുമ്പോൾ തന്നെ നമ്മളെ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത് ഇട്ടെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
നെയ്യ് ചൂടായി നമ്മളെങ്ങനെ അറിയും?
കൈട്ടോ കയ്യിൽ, അപ്പോൾ വേഗം മനസ്സിലാവും എനിക്ക്.
ശരി, കോമഡി ആയിരിക്കില്ലേ?
അല്ല,
അങ്ങനെ ഗായ്സ് ചൂടായി വന്നിരിക്കുകയാണ്.
ഇനി നമ്മൾ ഉള്ളി ചേർക്കാൻ പോകട്ടോ,
കിലിങ്ങില്ല, വള കിലിങ്ങില്ല, അത് വള കിലിങ്ങില്ലാന്ന്.
അത് തേങ്ങിക്കോളൂ.
ഗായ്സ് അങ്ങനെ ഉള്ളി ബിരിയാണിന്റെ ഉള്ളിയല്ല മറ്റേ ദം ബിരിയാണിന്റെ ഉള്ളി ജാസ്തി പൊട്ടിയിരിക്കുകയാണ്.
ഇനി അതിൻ്റെ കൂടെ തന്നെ ഞാൻ നമ്മൾ അരച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ മുളക് അത് ഇടാൻ പോവാണേ. കറിവേപ്പില ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാൻ പോയിട്ടാണ്. ഉപ്പിട്ടാൽ വേഗം വഴണ്ടി കിട്ടും. ഉപ്പിട്ട് കൊടുക്കാം, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ.
നിങ്ങൾക്ക് വരുന്നുണ്ടോ ഗായ്സ്?
മലബാർ ബിരിയാണി എപ്പോഴും നമ്മൾ പുഴുങ്ങിയിട്ട് ഇതിൽ തന്നെ കിടന്ന് പുഴുങ്ങിയിട്ടാണ് ചിക്കനിലാണ് ദമ്മിടുക. പിന്നെ ഫ്രൈ ബിരിയാണി ഉണ്ട് മലബാറിന്റെ, അത് നമ്മൾ ചിക്കൻ പൊരിച്ചിട്ട് അത് സെയിം ഇത് തന്നെയാണ്, മസാല ഒക്കെ സെയിം തന്നെയാണ്.
ഞാൻ വേറെ ദിവസം ട്രൈ ചെയ്യാം
ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ഇടണമെന്നേ ഉള്ളൂ. ഇവിടെയൊക്കെ ഫ്രൈ ചെയ്തായിട്ട് ടേസ്റ്റ് കൂടുതൽ നമ്മൾ പുഴുങ്ങിയ ചിക്കനിൽ ആ ദം ചെയ്യുമ്പോഴാണ് ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതൽ.
ഗായ്സ്. അങ്ങനെ ഉള്ളി വാടി വന്നു, വാട്ടിയല്ലേ പറയും.
അതിന് പച്ച മണമൊക്കെ മാറണ വരെ നന്നായിട്ട് വാട്ടണം. ഈ ഉള്ളി എത്രത്തോളം നന്നായിട്ട് വാടുന്നു അതാണ് അതിന്റെ ടേസ്റ്റ് നന്നായിട്ട് കൂട്ടുക കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്തിട്ട് ഒണിയനെ പൊടിച്ചിട്ട് ഇടാം, പക്ഷെ ഇങ്ങനെ വാട്ടിയത് തന്നെ നല്ല ടേസ്റ്റ് കിട്ടും.
ഇതാ മോനെ ഇതിന്റെ കെമിക്കൽ ഫുഡ് നോൺ ഈറ്റ്.
അങ്ങനെ ടൊമാറ്റോ.
ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാൻ പോകട്ടോ.
അങ്ങനെ ഏകദേശം നമ്മുടെ മസാല വർക്കുകളിൽ ആ ഉള്ളി എന്തിനാ സി?
അത് നമ്മൾ കച്ചവടം ഉണ്ടാക്കാൻ തക്കാളി ഉണ്ട്. തക്കാളി ഇതിലേക്ക് കൊടുക്കുന്നത് നന്നായിട്ടൊന്ന്
അതിനപ്പൊ ചൂടിൽ എങ്ങനെ വെക്കണ്ടേന്ന് അവർക്ക് അറിയാം.
എന്ത്
ചൂട് എങ്ങനെ വെക്കണ്ടേ?
സാധാരണ പോലെ
നോക്കാം.
ഇനി ഇളക്കി ഇളക്കി അത് കേട് വരുത്തി യാശി.
ഓ മോനെ, നീ മാത്രം നമുക്കുണ്ടാക്കാല്ലേ ബിരിയാണി.
ഉം പിന്നെ
ഗൈസ്, ഞാൻ ഒറ്റയ്ക്ക് നിൽക്കേണ്ട സാഹചര്യങ്ങളാണ് ഞാൻ പിന്നെ കുക്ക് ചെയ്യണ്ടേ? ആണല്ലേ?
അങ്ങനെ അറിയണ്ടല്ലോ കുക്ക് കുക്കിങ് അറിയ.
നമുക്ക് മാസത്തെ പഠിച്ചല്ലോ, ഡെയിലി ബിരിയാണി ഉണ്ടാക്കും ഞാൻ.
ഉം നീ അല്ലേ അങ്ങനെ തേങ്ങ അറിയാം.
അപ്പൊ ഒരു ട്വന്റി മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഒന്ന് സെറ്റാട്ടെ സെറ്റാട്ടെ.
എന്താവട്ടേന്ന് എന്ത് തെറ്റ് കിടക്കണ പുറത്ത്.
അങ്ങനെ നമ്മുടെ പൊടിയിടൽ ചടങ്ങാണ് നടക്കുന്നത്.
അപ്പോ മഞ്ഞൾപ്പൊടി,
ഫസ്റ്റായി മഞ്ഞപ്പൊടി ഒന്നര സ്പൂണ്, രണ്ടാമത് മുളക് പൊടി.
മുളക് പൊടി,
ഇതൊക്കെ ഞാൻ പിന്നെ ഇല്ലെങ്കിൽ ഞാനല്ലേ വീഡിയോ നോക്കി ഉണ്ടാക്കും.
ഇനി മല്ലിപ്പൊടി,
മല്ലിപ്പൊടി പുലുന്നല്ലേ
ബിരിയാണി പൊടി, പിന്നെ ഗരം മസാല ഇടാം കേട്ടോ.
ഗരം മസാല കണ്ണും ചിമ്പി കുറച്ച് കൊടുക്കും.
നന്നായിട്ട് ഇതൊന്ന് മയക്കി കൊടുക്കുക.
ഇളക്കുക.
തീ ഒന്ന് ചെറുതാക്കി വെക്കണം, അല്ലെങ്കിൽ മസാല കരിഞ്ഞു പോവേ.
ഇളക്കാനുള്ള ഫിനിഷ് ഇളക്കുമ്പോൾ എങ്ങനെ ആറ്റിറ്റ്യൂഡ്, എന്റെ ആറ്റിറ്റ്യൂഡ് സിമ്മേ. ഗൈസ്, അതിന്റെ മസാല ഇതിൽ വെള്ളം ഒഴിക്കണ്ടേ? ഒഴിക്കണ്ട ഗൈസ്. അപ്പോ ഇങ്ങനെ ഇളക്കി കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ തൈര് ചേർക്കാൻ വേണ്ടി പോവാം കേട്ടോ. തൈര്
ഗൈസ്, വെള്ളം ഒഴിക്കണ്ട, അതിന് പകരം അതിന് പകരമാണോ അതെങ്ങനെയാണോ
തൈര് ചേർക്കുക. തൈര് പുളിയില്ലാത്ത തൈരാണ് ഞാൻ ചേർക്കണം കേട്ടോ. മിൽക്കി മിസ്റ്റ് തൈര് ഭയങ്കര ഇഷ്ടമാണ് തൈര് ചേർക്കുക. തൈര് ചേർക്കാൻ വേണ്ടി പോവാണ്. തൈര് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ നാരങ്ങ നീര് വേണമെന്നുണ്ടെങ്കിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം.
വേണമെങ്കിലോ അപ്പൊ നമുക്ക് വേണ്ട.
ഇപ്പോൾ ഓൾറെഡി എൻ്റെ നാരങ്ങ ഇല്ല, അതുകൊണ്ട് ഞാൻ നാരങ്ങ ചേർക്കുക.
ആ
ചേർത്ത് കൊടുത്താൽ നല്ലതാണ്.
ഓക്കെ ഗൈസ്,
ഇപ്പൊ മസാല ഏകദേശം ആയിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മല്ലിച്ചപ്പും പുതിനയും ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാ കേട്ടോ. അപ്പോൾ പുതിന ഫ്ലേവർ ആഷിക്ക് അധികം ഇഷ്ടമല്ല, പക്ഷെ അത് ബിരിയാണിയുടെ ഫ്ലേവറിൽ നല്ല ടേസ്റ്റാണ്.
മല്ലിച്ചപ്പും പുതിന
അപ്പോൾ ഞാൻ കുറച്ച് പുതിനയും കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
വഴറ്റുക.
അത് നല്ല ബിരിയാണി മസാലയുടെ ആ ഒരു കറക്റ്റ് സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ചിക്കൻ ഒന്ന് കുക്ക് ചെയ്യും. പിന്നെ ചിക്കനിൽ ഓൾറെഡി കുറച്ച് വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ ആ വെള്ളം ഓൾറെഡി ഇറങ്ങിക്കോളും.
ഗൈസ്, നമ്മൾ നമ്മുടെ നടനെത്തിയിരിക്കുകയാണ്.
നമ്മൾ ചിക്കൻ ചേർക്കാൻ വേണ്ടി പോവാണ്.
എന്നാ ലെഗ് പീസ് എനിക്കാണേ.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
മേലക്ക്
ബിരിയാണി ഉണ്ടാക്കാൻ പറ്റില്ല, അപ്പൊ ലെഗ് പീസ് കൊണ്ട് തല്ലായി. രണ്ട് കാലുണ്ട്, ഒരു കാലം നിൽക്കും, ഒരു കാലം നിൽക്കും. എന്തേ? ഓ അഷി കിട്ടുട്ട് എനിക്ക് നന്നായിട്ട്
മസാല സെറ്റായാണ്. സെറ്റായോ?
മസാല ഒന്ന്
സെറ്റായോ?
ഇങ്ങനെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇത് തീ ഒന്ന് ചെറുതാക്കിയിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പൊ ആ സമയം നമുക്ക് അരി വേവിക്കാം കേട്ടോ.
ഇതെന്താ?
അപ്പൊ നമ്മള് മസാല ഓൾറെഡി റെഡി ആവുന്നുണ്ട്. അപ്പൊ നമുക്ക് റൈത്ത ഉണ്ടാക്കാം. കച്ചമ്പർ, ഞങ്ങളുടെ കച്ചമ്പർ എന്നാണ് പറയാ. അപ്പൊ കച്ചമ്പർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു ക്യാരറ്റ് പൊടിയിട്ട് അരിഞ്ഞിട്ട്, പിന്നെ കുക്കുമ്പർ ആ കുരുമുളക് അരിയണം, പിന്നെ ഉള്ളി അരിയണം.
കുനൂന.
എന്നിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കച്ചമ്പർ ബിരിയാണി കഴിക്കാൻ.
മറ്റേ നമ്മുടെ എന്താ ഇതെന്താ?
അതായിക്കൊണ്ടിരിക്കുന്നുള്ളൂ.
ഞാൻ ഇളക്കണോ?
വേണ്ട
വായ് ഇളക്കാസി
വേണ്ട മോനെ, ഇളക്കി ഇളക്കി ഇല്ലാണ്ടാക്കും വെറുതെ. പിന്നെ വെറുതെ
പടച്ചാൻ പോരാനെ. യെസ്,
നമ്മൾ തൈര് ഇതാ ഉണ്ടാക്കാൻ പോവാണ്.
തൈരുണ്ടാക്കുന്നത് സലഡാ.
സലാഡ്, റൈത്ത, തൈര് എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയും, കച്ചമ്പർ എന്ന് പറയും.
ഇങ്ങനെ നാട്ടുകാർ ഒരു ഭാഗത്ത് ഉറച്ചു നിൽക്കൂല.
അതെ, ഞാൻ നാട്ടിൽ ചോദിക്കണം കേട്ടോ മോനെ.
ഏ എന്തേ
നിന്റെ നാട്ടിൽ എന്താ പറയുന്നത്?
ഞാനാളെ പലതും പറയും. നമ്മള് തലശ്ശേരിക്കാരനെ.
എന്താണ് തലശ്ശേരി ചേച്ചി? പാലക്കാട് കൂടിയ ഒരു ഭർത്താവാണ്.
എന്താ ഉണ്ണിയേ?
പാലക്കാട് ഞാൻ മുണ്ടാണ്ടിരിക്കാൻ നമ്മളെ കിട്ടൂല.
എന്താ ഉണ്ണിയേ? എന്താ കാണിക്കണ്?
ഓ തന്നെ
ഏയ് ചേട്ടോയ് ചേട്ടോയ്, നമ്മുടെ ചിക്കൻ ഇവിടെ കിടന്ന് ഇങ്ങനെ വേണ്ട മസാല ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലെഗ് പീസ് കിടക്കണ കിടത്തല്ലേ?
കച്ചമ്പർ റെഡി ആയിട്ടോ. ചോറിനുള്ള കച്ചമ്പർ റെഡിയായി. ഉം പൊളി.
അതിൽ കുറച്ച് പെപ്പർ ഇട്. പറയാൻ വാക്കുകളില്ല, നിന്നെ പിരിയാൻ കഴിയുകയില്ല.
നമ്മൾ മസാല ഇതാ ഓൾറെഡി ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബിരിയാണിയുടെ മസാല ഒന്നും കൂടി കുക്കാവാനുണ്ട്. ഒന്നും കൂടി അടച്ചു വെച്ച് കുക്ക് ചെയ്യാം.
ഇപ്പൊ റെഡി ആയി എങ്ങനെ അറിയാ?
അത് ആ ചിക്കൻ വേവൂലേ നമുക്ക്. ഞാൻ അപ്പൊ നമുക്കിനി ചോറുണ്ടാക്കാം. അപ്പൊ ഇതാ കുക്കർ ചൂടാക്കി വെച്ചു. അരി ഞാൻ ഓൾറെഡി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നെയ്യ് ഒഴിക്കുകയാണ്.
നെയ്യ് വാർന്നു.
അത് താഴേക്ക് എന്തിൻ്റെ കേടാണ്? വീട് എടുക്കാൻ തുടങ്ങിയ കുറച്ച് ഇതാ പട്ടിയും ഗ്രാമ്പും ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്.
നായ കുറച്ച്
സോറി, പട്ടിയും ഗ്രാമ്പല്ല, പട്ടിയും ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മറ്റേ ഏലക്കായി.
ഇനി അതിലേക്ക് നമ്മൾ വലിയ ഉള്ളി,
ഇത് റൈസിനാ
വലിയുള്ളി അരിഞ്ഞത് ഇതിൽ ക്യാരറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ക്യാരറ്റ് ഒന്ന് വാടി വരണം. കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ എനിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കറിവേപ്പില കൂടി ഇട്ടപ്പോൾ നല്ലൊരു മണം, നല്ലൊരു മണം വരുന്നുണ്ട്.
നല്ല ഫ്ലേവർ ഉണ്ട് അല്ലേ?
ഇത് വീട്ടിലുണ്ടായ കറിവേപ്പില കേട്ടോ, പുറത്തുനിന്ന് വാങ്ങിച്ചതല്ല. നല്ല ഫ്രഷ് കറി ലീഫ് കിട്ടി ഞങ്ങൾക്ക്. ഇതിലേക്ക് അരി ചേർക്കാൻ വേണ്ടി പോവാണ്. ഞാനിപ്പോൾ രണ്ടര ഗ്ലാസ് അരിയായിട്ട് എടുത്തിരിക്കുന്നത്. കാരണം ആ കാരണം ഞാനും ആശും മാത്രമല്ലേ ഉള്ളൂ.
കേറ്റ അത്യാവശ്യം വാടിയതായപ്പോ വാടിയല്ലേ?
അപ്പം ഞങ്ങൾക്ക് ധാരാളമാണ്. ഉച്ചയ്ക്ക് ഉണ്ടാക്കി രാത്രി നമുക്ക് കഴിക്കാം.
എന്ത് സൗണ്ട് മഴ.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ നെയ്യിൽ കിടന്നിട്ടൊന്ന് മിക്സ് ആവണം നന്നായിട്ട്.
അപ്പുറത്ത് നമ്മൾ ചിക്കൻ പോയി കേട്ടോ, മസാല
അപ്പൊ ഞാൻ എടുത്തിരിക്കുന്നത് രണ്ടര ഗ്ലാസ് അരിയാണ്. ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളം കേട്ടോ. ആ കണക്കാണ് എടുക്കണത്.
ഒരു ഗ്ലാസ്സിന്
ഒന്നര വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം ഇതിലേക്ക്. കല്ലുപ്പാണ് നല്ലത് കേട്ടോ. ഇതിപ്പോൾ പൊടിയപ്പല്ല ഇവിടെ കിട്ടും, ഞങ്ങളുടെ അടുത്തുള്ള പൊടിയപ്പേ ഉള്ളൂ. നമ്മളുള്ളത് കൊണ്ട് ഓണം ഉള്ളത് കൊണ്ടുള്ള ബിരിയാണിയാണിത്. ഇതൊരു മലബാർ സ്റ്റൈൽ ബിരിയാണിയാണെന്ന് വെച്ചാൽ കുറേ പോരായ്മകളൊക്കെ ഉണ്ടാവും. പക്ഷെ ഞങ്ങളെ സ്റ്റൈലിൽ ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ ഉപ്പ് ഉപ്പിട്ട് കൊടുക്കാം. അങ്ങനെ മസാല ഓൾറെഡി ഉപ്പുണ്ട്. അപ്പോൾ കണക്ക് നോക്കിയിട്ട് ഉപ്പിട്ട് എടുത്താൽ മതി കേട്ടോ. ഉപ്പ് കൂടണ്ടേ, കൂടി കഴിഞ്ഞാൽ പിന്നെ ബിരിയാണി വായിക്കാൻ പറ്റില്ല.
ആവശ്യത്തിന് ഉപ്പ്. ആ
അപ്പോൾ ഓൾറെഡി വിസിൽ അടിച്ചിട്ടുണ്ട്.
എന്തായി?
ഇനിയിപ്പോൾ കുറച്ച് ആവി ഉണ്ട്. ആവി കിടന്ന് തന്നെ ഇതൊന്ന് ചോറൊന്ന് നല്ലോണം ഒന്ന് വേവട്ടെ. ഇത് നമുക്ക് ഇതൊന്ന് ഊറ്റിയെടുക്കാം കേട്ടോ.
ഒറ്റ വിസിൽ മതി.
ഒറ്റ വിസിൽ മതി, അതിന് കൂടരുത്. കൂടി കഴിഞ്ഞാൽ പിന്നെ നല്ലോണം കുഴഞ്ഞു പോകും. കുഴഞ്ഞു പോയാൽ നമുക്ക് ഒന്നും ചെയ്യാം. ഇനിയിപ്പോൾ ഓൾറെഡി നമ്മൾ ഈ മസാല ഇട്ട് ഒന്നും കൂടി ദം ചെയ്യുമ്പോൾ ആ ഒരു കുക്ക് കറക്റ്റ് ആയിക്കോളും പാകം. കണ്ട, അപ്പൊ ചോറ് നല്ല കറക്റ്റ് വേവായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കറക്റ്റ് വേവാണ്.
ആ ഒട്ടാണ്ട്
ഇതിലും ആണ് ഇതിലും ഇതായി കഴിഞ്ഞാൽ നല്ലോണം കുഴഞ്ഞു പോകും കേട്ടോ. ഇത് കറക്റ്റ് വേവാണ് കേട്ടോ. നമുക്കിനി ദമ്മിടാലോ. അപ്പൊ നമ്മൾ ഇനി ദമ്മിടാൻ വേണ്ടി പോവാണ്. റൈസ് ഇതിലേക്ക് ഇടാൻ പോകട്ടെ.
ആവി ഇറക്കുന്ന റൈസ് വളരെ ആവിലുണ്ട്.
ഇതാണ് മലബാർ ദം ബിരിയാണി. ഇനി ഒന്ന് ആവിയിൽ കിടന്നിട്ട് ഒന്ന് ചെറിയതായിട്ടൊന്ന് ദമ്മാവണം.
ഇന്നെന്ത് ചെയ്യാ?
അപ്പോൾ ഒന്നും കൂടെ ഒരു ടേസ്റ്റ് വരും.
പരത്തൊന്നും വേണ്ട.
നന്നായിട്ടൊന്ന്
പിന്നെ അങ്ങനെ നമ്മുടെ മേലെ കരിയൊക്കെ വെക്കുന്നു.
എല്ലായിടത്തും അങ്ങനെ കരി വെക്കും. അപ്പോൾ ഇവിടെ കരി വെക്കാൻ പറ്റില്ലല്ലോ.
എന്താണ്
ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് പുതിന ചപ്പിട്ട് കൊടുക്കാം.
ഗാർണിഷ്?
നമ്മൾ ഓൾറെഡി നെയ്യിൽ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി വേണം.
അണ്ടിപ്പരിപ്പില്ല, മുന്തിരി.
ഞാൻ പക്ഷെ മുന്തിരി ഇല്ലാത്തതുകൊണ്ട് ഞാൻ മുന്തിരി ഇട്ടു.
മുന്തിരി അണ്ടിപ്പരിപ്പ് ഇല്ലാത്തതുകൊണ്ട് മുന്തിരി മാത്രം എടുത്ത്. മുന്തിരി വേണമെന്നാ.
അതും കൂടി മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ,
പക്ഷെ ഗ്യാസ് കത്തുണ്ട് കേട്ടോ, ചെറിയ ലോ ഫ്ലെയിമിൽ ഫ്ലെയിമിൽ
ചെറിയ ലോ ഫ്ലെയിമിൽ ഞാൻ കിടന്നിട്ട് ഒന്ന് കൂടെ ഒന്ന് കുക്കായി കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി റെഡിയായി. അപ്പോൾ ബിരിയാണി ഓൾറെഡി ദമ്മിലാണ്. നമുക്ക് ബിരിയാണി എന്ത് ചെയ്യാം, വായൻ്റിലയിൽ കഴിക്കാം. അത് ഒരു അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വായൻ്റില പോയി പൊട്ടിക്കാം കേട്ടോ.
വായണ്ടല്ല.
ആ ആശിവ. അപ്പൊ ആഷിത വായൻ്റില പൊട്ടിക്കാണ് കേട്ടോ.
ഇതൊക്കെയാണോ?
ആ എടുത്തൊന്ന് തൂമ്പന്നെ പൊട്ടിച്ച് കുരങ്ങ.
ഇതൊക്കെ
ഓക്കെ, അടിപൊളി. ഇനി ഒന്നുകൂടി പൊട്ടിക്ക്, താ ഞാൻ പിടിക്കാം.
ഒന്നും വേണ്ട.
അപ്പൊ ഞാൻ ആഷിക്ക് കാല് കിട്ടില്ല തമാ ഞാൻ പ്രശ്നം വേണ്ട. ആഷിക്ക് നമ്മൾ കാല് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏഹ് രണ്ട് കാലും വേണ്ട, ഒരു കാല്
പടച്ചതമ്പുരാനെ
ഒരു കാല് ഒരു കാല് എനിക്ക്. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ ഇതിന് കുണ്ടൻ കമത്തുക എന്ന് പറയും കേട്ടോ. ഞാൻ വേറെ കമന്റ് നിങ്ങൾ ആരും വരാൻ നിൽക്കണ്ട. മലപ്പുറത്തുകാർക്ക് ചോദിച്ചാൽ മനസ്സിലാവും. അവിടെ കുണ്ടൻ കൊടുക്കും, ഇവിടെ കുണ്ടൻ കൊടുക്കാൻ പറയാം. സത്യത്തിൽ ഈ കുണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട, അത് നമ്മള് നമ്മള് ഇതിൽ നിന്ന് തെന്നി മാറും, വിഷയത്തിൽ നിന്ന് തെന്നി മാറും.
വേണ്ട. വിഷയത്തിന് തന്നെ പറഞ്ഞു.
അപ്പോൾ ഇതിങ്ങനെ കമത്താൻ പോണേ.
ഇങ്ങനെ നാളെ എന്തെന്തേ പൊട്ടിപ്പോവല്ലോ.
പൊട്ടിപ്പോയാൽ ഞാൻ ഇവിടെ കരയും, നിന്റെ പാത്രം പൊട്ടി സഹിക്കൂലേ. ഞാൻ കച്ചമ്പറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അച്ചാറ് ഉമ്മ ഉണ്ടാക്കിയ അച്ചാർ കേട്ടോ, ഭയങ്കര ടേസ്റ്റ് അത് ബിരിയാണിക്ക്. നാരങ്ങ അച്ചാർ ആയതുകൊണ്ട് നാരങ്ങയും ഈത്തപ്പഴമായിട്ട് ഉണ്ടാക്കിയ അച്ചാറാണ്. സൂപ്പർ കോമ്പിനേഷനാണ് ബിരിയാണിക്ക്. അപ്പോൾ പപ്പടമൊക്കെ വേണമെങ്കിൽ വേണം, നമുക്ക് പപ്പടം അങ്ങനെ വലിയ ആഡംബരം വേണ്ട.
കേശോ
അപ്പൊ കഴിച്ചാലോ? വാ.
എങ്ങനെയുണ്ട് ബിരിയാണി?
നല്ല സൂപ്പറാ.
അടിപൊളിയല്ലേ? എരിവൊക്കെ അടിപൊളിയല്ലേ?
Main highlight.
ആ ആ കാലെടുത്ത നമ്മുടെ ഡയലോഗ് പറയും.
എന്ത്?
തഹസിൽഖാന്റെ ആൽബത്തിൽ പറഞ്ഞ ഡയലോഗ്.
ഏ, വേണ്ട, നീ മറ്റേ എന്താണ് നീ ഗുണ്ടേ പറഞ്ഞ മനസ്സിലാക്കി ഞാൻ ടി വി വരാറ്.
ഏ നീ ഓരോ ഗുണ്ടയെ പറഞ്ഞ് മനസ്സിലാക്ക്.
നല്ല ചൂട് ഗൈസ്, അതുകൊണ്ട് കടിച്ച് കഴിക്കാൻ പറ്റില്ല.
ഓക്കെ ഗൈസ്, അപ്പം മലബാർ ദം ബിരിയാണി ഭയങ്കര ടേസ്റ്റുള്ള ബിരിയാണിയാണ്. എല്ലാവരും വീട്ടിൽ മസ്റ്റ് ട്രൈ ഐറ്റംസ് ആണ് കേട്ടോ. വളരെ സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റും, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. പക്ഷെ ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. അങ്ങനെ ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ബിരിയാണിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഭയങ്കര ടേസ്റ്റാണ്. ഇത് പുഴുങ്ങിയ ചിക്കൻ ആയതുകൊണ്ട് ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങൾ യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ദയവ് ചെയ്ത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ പുതിയ പുതിയ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ പുതുമയാർന്ന വ്ളോഗുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ജാസി ആഷി ഒഫീഷ്യൽ ചാനൽ.
പിന്നെ ആശി ജാസി കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ.
അതെ, അപ്പോൾ ഇനി ഞാൻ ബിരിയാണി കഴിക്കട്ടെ. ഇനി പുതുമയാർന്ന വീണ്ടും കുറേ നല്ല ഇതുണ്ട്. ഇനി ഡേ my life ചെയ്യാൻ പറഞ്ഞിട്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എല്ലാവരും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യുക, ബെല്ലൈക്കണൊക്കെ അമർത്തുക. പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, lots of love.